ക്രിക്കറ്റ് എന്നത് എല്ലായ്പ്പോഴും ഭാഗ്യത്തിന്റെ കായിക വിനോദം കൂടിയാണ്. എല്ലാ കളിക്കാർക്കും ക്രിക്കറ്റിൽ തുടരണമെങ്കിൽ വലിയ രീതിയിലുള്ള ഭാഗ്യവും ആവശ്യമാണ്. അല്ലാത്തപക്ഷം മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്താലും ടീമിന് പുറത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു ക്രിക്കറ്റ് താരത്തിന് വളരെക്കാലം ദേശീയ ടീമിൽ തുടരുക എന്നത് വലിയ പ്രയാസകരമാണ്. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കലിനെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്ത്യയുടെ സൂപ്പർ താരമായ കെ എൽ രാഹുൽ. തന്റെ കരിയർ അവസാനിക്കാൻ അധിക നാളില്ല എന്നാണ് രാഹുൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വിരമിക്കലിന് ശേഷമുള്ള തന്റെ ജീവിതത്തെപ്പറ്റി താൻ ആലോചിച്ചു തുടങ്ങിയെന്നും രാഹുൽ പറയുകയുണ്ടായി. പൂർണ്ണ ഫിറ്റ്നസ്സുള്ള ഒരു താരത്തിന് നാൽപ്പത് വയസ്സുവരെ കളിക്കാൻ സാധിക്കുമെന്നാണ് രാഹുൽ പറയുന്നത്. അതിനുശേഷം പല താരങ്ങൾക്കും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാൻ സാധിക്കുമെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കുക അസാധ്യമാണ് എന്നും രാഹുൽ പറയുന്നു. മഹേന്ദ്ര സിംഗ് ധോണിയെ ഉദാഹരണമായി എടുത്തുകൊണ്ടാണ് രാഹുൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാ താരങ്ങളുടെയും കരിയർ വളരെ ചെറുതാണെന്നും തങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ അത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് വലിയ ശ്രദ്ധ നേടിയിട്ടുള്ളത് എന്നും രാഹുൽ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. സുരക്ഷിതത്വത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ എല്ലാം പെട്ടെന്ന് അവസാനിക്കുന്നു എന്ന തോന്നലാണ് മനസ്സിലുണ്ടാവുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ക്രിക്കറ്റ് കരിയർ പെട്ടെന്ന് അവസാനിക്കുന്നതായി മനസ്സിൽ തോന്നുന്നു. ഒരു അത്ലറ്റിനെ സംബന്ധിച്ച് കരിയർ എല്ലായ്പ്പോഴും ചെറുതാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ അവസരം ലഭിച്ചാലും അത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കാനും ഒരു താരം ശ്രമിക്കണം. എന്നെ സംബന്ധിച്ച് മുപ്പത് വയസ്സെത്തുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ കരിയറിൻ്റെ അവസാനം കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ മുപ്പതാം പിറന്നാളോടുകൂടി എന്തൊക്കെയോ സംഭവിച്ചതായി തോന്നുന്നു. പത്തു വർഷങ്ങൾ കൂടി ഒരു പക്ഷേ എനിക്ക് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ സാധിച്ചേക്കും. എൻ്റെ ജീവിതത്തിൽ ക്രിക്കറ്റിന് ഞാൻ എല്ലായ്പ്പോഴും വലിയ പ്രാധാന്യമാണ് കൊടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കരിയറിൻ്റെ അവസാനം എന്നത് ഞാൻ കാണുന്നു. അത് ഒരുപാട് ദൂരെയല്ല എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.